ബിനാമി ഇടപാട് ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പി പി ദിവ്യക്കെതിരെ കോടതിയിൽ ഹർജി. കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിജിലൻസിന് പരാതി നൽകി 6 മാസം കഴിഞ്ഞിട്ടും നടപടിയില്ലാത്തതിനാലാണ് ഇങ്ങനെയൊരു പ്രവൃത്തിയിലേക്ക് പോയിരിക്കുന്നത്. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, നേരത്തെയും ഈ ഒരു ആരോപണം ഷമാസ് ദിവ്യക്കെതിരെ ഉന്നയിച്ചിരുന്നതാണ്, ഇപ്പോൾ കോടതിയെ സമീപിക്കുന്നു. എന്താണ് വിവരം? ഫെലിക്സ് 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 കേൾക്കാമോ?
ദിവിഷ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൽ നേരത്തെ തന്നെ KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് വിജിലൻസിന് ഒരു പരാതി നൽകിയിരുന്നു. പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട ബിനാമി ആരോപണത്തിൽ അന്വേഷണം വേണം എന്നതായിരുന്നു ആവശ്യം. പക്ഷേ 6 മാസമായിട്ടും വിജിലൻസ് ഈ കേസ് അന്വേഷിക്കാനോ ഷമ്മാസിന്റെ മൊഴിയെടുക്കാനോ തയ്യാറായില്ല. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ തന്നെ ഇത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് പി പി ദിവ്യയ്ക്ക് ബിനാമി ഇടപാടുകളുണ്ട്. പ്രശാന്തന്റെ പെട്രോൾ പമ്പിന്റെ യഥാർത്ഥ ഉടമ പ്രശാന്തനല്ല, അതിന് പിന്നിൽ ബിനാമി ഇടപാടുകളുണ്ട്. പലയിടങ്ങളിലായി PP Divya ഒരു കടലാസ് കമ്പനി PP ദിവ്യയുടെ ഭർത്താവിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. ഇതാണ് ആരോപണം. ഇത് സംബന്ധിച്ച ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത് വിജിലൻസ് അന്വേഷിക്കാത്തതിന് പിന്നിൽ ചില കാര്യങ്ങളും മുഹമ്മദ് ഷമാസ് ചൂണ്ടിക്കാട്ടുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇങ്ങനെയാണ്. ഈ ബിനാമി ഇടപാട് സംബന്ധിച്ച് അന്വേഷിച്ചാൽ CPMന്റെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവ്, kannur ജില്ലയിൽ നിന്നുള്ളൊരു മുതിർന്ന നേതാവിന്റെ കുടുംബത്തിലേക്ക് അന്വേഷണം എത്തും. അതുകൊണ്ട് ആണ് ഇത് സംബന്ധിച്ച കേസ് അട്ടിമറിക്കുന്നത് എന്നൊരു ആരോപണം കൂടി ഉയർത്തുന്നുണ്ട്. അതിന് ഷമ്മാസ് ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയാണ്. PP Divya ജയിലിലായിരുന്ന സമയത്ത്, ജാമ്യം കിട്ടിയ സമയത്ത് അവർ പുറത്തേക്ക് ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യ അവിടെ എത്തി, ജയിലിലെത്തി അവരെ കണ്ടിരുന്നു എന്നതാണ്. ഏതായാലും അത്തരം ആരോപണങ്ങൾ കൂടി ഇപ്പോൾ KSUവിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്.
ശരി, ഫെലിക്സ് പുളിക്കനാണ് വിവരങ്ങൾ നൽകിയത്.